ഹായ്, ഹലോ, നമസ്കാരം പ്രിയപ്പെട്ടവരെ, അജാസ് സൈനുദ്ദീനാണ്. ഇന്ന് പ്രേക്ഷകരെ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കുറേ ചേച്ചിമാർ, ഹരിതകർമ്മ സേനയുടെ കുറേ ചേച്ചിമാരുടെ കാര്യങ്ങളാണ്. അവർ ഒരുപാട് സന്തോഷത്തോടാണ് അവർ ആ ജോലി ചെയ്യുന്നത്. നമ്മുടെ കൊല്ലം ജില്ലയിലെ കോക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്, വെട്ടിക്കവല പഞ്ചായത്തിലാണ്. അപ്പം അവിടുത്തെ ചേച്ചിമാരുടെ കാഴ്ചകളാണ് നമ്മൾ നിങ്ങളെ കാണിക്കുന്നത്. നമസ്കാരം ചേച്ചിമാരെ.
നമസ്കാരം.
പേരെന്തുവായിരുന്നു?
എൻ്റെ പേര് ദിവ്യ.
ദിവ്യ. ജോലി ചെയ്യുമ്പോൾ നല്ല ഹാപ്പിയിലാണെന്ന് തോന്നുന്നല്ലോ.
കുഴപ്പമില്ല.
എന്തോ ഓണം കഴിഞ്ഞപ്പോഴത്തേന്, ഓണത്തിന് മുമ്പ് പൈസയൊക്കെ കിട്ടിയോ?
ഓണത്തിന് പൈസ കിട്ടി, ബോണസ് കിട്ടി, ശമ്പളം കിട്ടി, ലോണ് കിട്ടി.
ആണോ?
ഹരിതകർമ്മസേനയിൽ ഞങ്ങൾ ലോൺ എടുത്ത് ഉണ്ട്, ഹാപ്പിയാ.
ആ, ഹാപ്പിയാണ്. ഇത് ഈ സ്ഥലം എവിടാ?
ഇത് ഗാന്ധിഗ്രാം വാർഡ്, 10-ാം വാർഡ്, വെട്ടിക്കവല പഞ്ചായത്തിൽ.
10-ാം വാർഡ്, വെട്ടിക്കവല. നിങ്ങളുടെ പഞ്ചായത്ത് എങ്ങനെയുണ്ട്?
പഞ്ചായത്ത് കുഴപ്പമില്ല, നമുക്ക് നല്ല സപ്പോർട്ടാ.
ഇപ്പൊ നാട്ടുകാര്, ജനങ്ങളൊക്കെ?
ജനങ്ങൾ ആദ്യമൊക്കെ വൃത്തിയില്ലാതൊക്കെ പ്ലാസ്റ്റിക് വെക്കുമായിരുന്നു.
ആ,
ഇപ്പൊ എല്ലാവരും നല്ല വൃത്തിക്കാ പ്ലാസ്റ്റിക് ഒക്കെ വെക്കുന്നത്.
കുഴപ്പമില്ലല്ലേ?
അപ്പൊ സഹകരിക്കുന്നുണ്ട്. 90% ആൾക്കാർ നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്.
ചീത്ത വിളിക്കുന്നവരൊക്കെ ഉണ്ടായിരുന്നല്ലേ?
ഉണ്ടായിരുന്നു, ആദ്യമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ചീത്തവിളിയൊന്നുമില്ല, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകത്തേ ഉള്ളു.
ആ,
ആദ്യമൊക്കെ ചീത്ത വിളി.
ഓരോരുത്തർ പരാതി പറയുന്നുണ്ടായിരുന്നല്ലേ, 100 രൂപ കൊടുത്തിട്ട് നിങ്ങൾ സാധനം ഒന്നും എടുക്കുന്നില്ല, നിങ്ങൾ അവിടെ വന്നിട്ട് ഇങ്ങനെ പോകുന്നു അങ്ങനെ പോകുന്നൊക്കെ ഓരോ പഞ്ചായത്തുകളിൽ.
നമ്മള് പൈസ വാങ്ങിക്കുമെന്ന് നമ്മൾ സാധനം എടുത്തോണ്ടോ, പൈസ ഇല്ലെങ്കിൽ പോലും സ്ഥിരം വാങ്ങിക്കുന്ന വീടുകളിൽ നമുക്ക് അറിയാം, വെച്ചേക്കുന്നത് അറിയാം, അത് ഞങ്ങളങ്ങ് എടുത്തോണ്ട് പോകും.
ആ ശരി. ഇപ്പൊ ആൾക്കാർ എല്ലാം കുഴപ്പമില്ലല്ലേ?
ഇല്ല, വലിയ കുഴപ്പമില്ല. ആദ്യത്തെ അപേക്ഷിച്ച് ഇപ്പം കുഴപ്പമില്ല, സഹകരിക്കുന്നുണ്ട്.
ആൾക്കാർ നിങ്ങളെ ഒരു പുച്ഛിച്ച് ഉള്ള രീതിയിലൊക്കെ നേരത്തെ കാണിക്കുമായിരുന്നു, ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, ആക്രിക്കാർ വരുന്നെന്നും വേസ്റ്റ് എടുക്കാൻ വരുന്നെന്നും പാട്ട പറക്കാൻ വരുന്നൊക്കെ പറയുമായിരുന്നു.
ആ ആ,
അപ്പൊ അതൊക്കെ ഒരുപാട് മാറ്റമുണ്ട്.
മാറ്റമുണ്ട്, റെസ്പെക്ട് കിട്ടുന്നുണ്ട്, ഉണ്ട്.
ഉണ്ടുണ്ട്.
പ്രത്യേകിച്ച് നിങ്ങളുടെ പഞ്ചായത്തിൽ കുഴപ്പമില്ല.
ഞങ്ങളുടെ പഞ്ചായത്തിൽ, നമ്മൾ വേറെ പഞ്ചായത്തിലൊന്നും പോകത്തില്ല, നമ്മുടെ പഞ്ചായത്ത് തന്നെ കുഴപ്പമില്ല.
നിങ്ങളുടെ പഞ്ചായത്തിൽ കുഴപ്പമില്ല. നിങ്ങൾക്ക് ബോണസ് കിട്ടി.
ബോണസ് കിട്ടി, ശമ്പളം കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്.
ആ ആ
ഈ സെഗ്രിഗേറ്റ് ചെയ്ത് കൊടുക്കുന്നതിൻ്റെ പിന്നെ പൈസ നമ്മുടെ അക്കൗണ്ടിൽ വരുന്നുണ്ട്.
ആ ആ ആ ആ.
ഞങ്ങൾ ലോൺ എടുത്ത് ലോൺ തന്ന നമുക്ക് എല്ലാം.
നിങ്ങൾ എത്ര പേര് ചേർന്നാ ഇത്?
ഒരു വാർഡിൽ 2 പേര്,
ഒരു വാർഡിൽ 2 പേരാണോ?
21 വാർഡുണ്ട്, 42 ഹരിതകർമ്മ സേന.
അപ്പൊ ഇത്രയും സാധനം വരാനുള്ള സാഹചര്യം എന്ത്? ഇത്രയും സാധനങ്ങൾ എത്ര ദിവസത്തെ?
ഒരു മാസം തന്നെ നമുക്ക് 80-85 ചാക്ക് ഒക്കെ കാണും.
ആ, എന്നിട്ട്
ഓണവും കൂടെ ആയതുകൊണ്ട്
ഇവിടെ കൊണ്ടുവന്നിട്ട് തരം തിരിക്കും അല്ലേ?
ഇവിടെ കൊണ്ട് തരം തിരിച്ചിട്ട് കോക്കാട് പോകണം. പഞ്ചായത്തിന്റെ വണ്ടി പറഞ്ഞു വിടും പഞ്ചായത്തിൽ നിന്ന്.
ആ ആ.
അത് നമുക്ക് ഡേറ്റ് അറിയിപ്പ് തരുമ്പോൾ വണ്ടി വരുമ്പോൾ നമ്മൾ കയറ്റി അവിടെ കൊണ്ടുവരും.
ഇത് കുപ്പികൾ മാത്രമേ ഉള്ളൂ അതോ
അല്ല, എല്ലാ പ്ലാസ്റ്റിക്കും ഉണ്ട്.
എല്ലാ പ്ലാസ്റ്റിക് ഐറ്റം ഉണ്ടല്ലേ?
പ്ലാസ്റ്റിക് ആയിട്ട് ഞങ്ങളിപ്പോൾ മുമ്പേ കുപ്പി തരയാന്ന് വിചാരിച്ചത്, ബാക്കി എല്ലാ ഐറ്റവും ഉണ്ട് പ്ലാസ്റ്റിക്.
ആ ആ ആ ആ. ഇവിടെ നിൽക്കുന്ന ഈ ചേച്ചിയൊക്കെ എന്തോ ജോലിക്കാരല്ലേ
ജോലിക്കാരല്ലേ അവര്, ഞങ്ങൾ തിരയുമ്പോഴ അടുത്തുള്ള വീടുകളിൽ നിന്നൊക്കെ വരും.
നിങ്ങളെ?
അത് നമുക്ക് ചായ ഒക്കെ ഇട്ടോട് തരുന്നവരാ.
ആ ഹാ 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 ഹാ. ആ, ആണല്ലേ?
അവരെ ജോലിയൊക്കെ കഴിയുമ്പോ അവരിവിടെ വന്നിരിക്കും.
നിങ്ങൾക്കൊരു ആ
ചില അമ്മമാരൊക്കെ അറിയാവുന്നവരൊക്കെ ഒന്ന് സഹായിച്ചു തരും, ചുമ്മാ അതൊക്കെ ഇരുന്ന് വെള്ളവും ചായയൊക്കെ ഇട്ടുകൊണ്ട് തരുവാറ്.
ആ,
എല്ലാരും വരും, അടുത്തൊക്കെ ഉള്ള വീടുകളിലെ ആൾക്കാരെല്ലാം വന്നു.
എത്ര മണി തൊട്ട് എത്ര മണി നിങ്ങളുടെ ഡ്യൂട്ടി ടൈമൊക്കെ?
അങ്ങനൊന്നുമില്ല.
അങ്ങനെയൊന്നും ഇല്ല.
നമുക്ക് ഇവിടെ അങ്ങനെ
ഇത് തീരണ്ടേ? ഇത് ഞങ്ങളുടെ ജോലിയല്ലേ, തീർക്കണ്ടേ?
ആ, അല്ല, ഇത്ര വേണം ചെയ്യണമെന്നോ വല്ലതും ഉണ്ടോ? അങ്ങനെ വല്ലതും ഉണ്ടോ?
എന്താ
ഈ ജോലി ഇത്ര വല്ലതും ചെയ്യണമെന്നോ അങ്ങനെ നിങ്ങൾ തീർക്കുന്ന അനുസരിച്ചാ?
അല്ല, നമ്മൾ തീർക്കുന്നതാ. ആ തീർക്കുന്നത്.
മൊത്തം തീർത്തു കൊടുക്കണം അതാത് മാസം.
അതാത് മാസത്തെ മൊത്തം സെഗ്രിഗേറ്റ് ചെയ്ത് തീർക്കണം.
ആ ആ ആ
പഞ്ചായത്തിൽ നിന്ന് വണ്ടി വരുമ്പോഴത്തേക്ക് നമ്മളവിടെ കൊണ്ടുപോയി റെഡിയാക്കി വെക്കണം.
അപ്പൊ നിങ്ങളിപ്പോ മൊത്തം 4-5 പേരുണ്ട് ഇപ്പൊ,
ആ 2 വാർഡുകാരൂടെ നമ്മളെ സഹായിക്കും.
രണ്ട് വാർഡുകൾ ഒന്നിച്ച്.
ഞങ്ങൾ 10ഉം 13ഉം ഒന്നിച്ചാ ഇറങ്ങിയത് ഈ മാസം.
ആ ആ
അന്നേരം അവര് ഞങ്ങളൂടെ വന്നിനി അവരെ സഹായിക്കാൻ ഞങ്ങൾ അങ്ങോട്ട് പോകും, 13-ാം വാർഡിലോട്ട് പോകും.
ആ ആ ഇതെല്ലാം ഇവിടെ കൊണ്ട് കളക്ട് ചെയ്ത് വെക്കുമല്ലോ.
ആ അവിടെ അതാ മിനി MCF എന്ന് പറയാത്, Mini MCF.
അതിന്റെ പേരെന്തോ? Mini NCF.
വാർഡിന്റെ മാത്രം,
ഈ വാർഡിനെ മാത്രം, 10-ാം വാർഡിനെ മാത്രം.
ഈ വാർഡിന്റെ മാത്രം. ആ,
എല്ലാ വാർഡിനും ഉണ്ട് അതേപോലെ.
ചേച്ചിയുടെ ഒക്കെ പേരെന്തുവാ?
അശ്വതി,
അശ്വതി. ചേച്ചിയുടെ പേരെന്തുവാ? സരിത. അമ്മച്ചിയുടെ പേരെന്തുവാ? അമ്മച്ചി നോക്കാൻ വന്നേ അല്ലയോ? ആ, ചേച്ചിയുടെ പേരെന്തുവാ?
എന്റെ പേര് അരുണി.
അരുളി. ഉരുളി അല്ലല്ലോ.
ആ ഉരുളിയും കൂടെ കേട്ടാ.
ആണല്ലയോ? എന്തായാലും എല്ലാരും കൂടെ ചേർന്ന് സന്തോഷത്തോടാണ് ജോലി ചെയ്യുന്നത് അല്ലയോ? ഒരു ഹായ് അടിച്ചേക്ക്. നിങ്ങളുടെ ജോലി നിങ്ങൾ ഹാപ്പിയാണ്.
ആണ്.
ആ.